സിം കൺവേർട്ട് ചെയ്യുന്നതിനെ ചൊല്ലി തർക്കം. വളാഞ്ചേരിയിൽ വോഡഫോൺ ഓഫീസ് ആക്രമിച്ച് ഉപഭോക്താവ്. ജീവനക്കാരനെയും ജീവനക്കാരിയെയും മർദ്ദിക്കുകയും ചെയ്തതായി പരാതി. എടയൂർ സ്വദേശിയാണ് അക്രമം നടത്തിയതെന്ന് പരാതിയിൽ പറയുന്നു. ജീവനക്കാരന്റെ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. വ്യാഴാഴ്ച രാവിലെ പതിനൊന്നരയോടെ വളാഞ്ചേരിയിലെ വോഡഫോൺ ഐഡിയ ഓഫീസിലാണ് അക്രമ സംഭവങ്ങൾ അരങ്ങേറിയത്. പോസ്റ്റ് പെയ്ഡ് സിം പ്രീപെയ്ഡിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതിനെത്തിയ എടയൂർ സ്വദേശിയായ യുവാവാണ് അക്രമം നടത്തിയതെന്ന് പറയുന്നു. കൺവേർട്ട് ചെയ്യുന്നതിന് കസ്റ്റമർ കെയറിലേക്ക് സന്ദേശമയച്ച് കോളിനായി കാത്തിരിക്കണമെന്ന് ജീവനക്കാരൻ പറഞ്ഞതോടെ ഉപഭോക്താവ് അക്രമാസക്തനാകുകയായിരുന്നു. ജീവനക്കാരെ അസഭ്യം പറയുകയും മോശമായി പെരുമാറുകയും ചെയ്തെന്നാണ് പരാതിയിൽ പറയുന്നത്. തുടർന്ന് അക്രമാസക്തനായ ഇയാൾ ഓഫീസിലെ കസേര ഉപയോഗിച്ച് രണ്ട് കമ്പ്യൂട്ടറുകളും അടിച്ചു തകർക്കുകയും ജീവനക്കാരന് നേരെ കസേര ഉപയോഗിച്ച് അടിക്കുകയുമായിരുന്നു.
കസ്റ്റമർ കണക്ഷൻ കണക്ഷൻ്റെ ബില്ലിൻ്റെ ഡീറ്റെയിൽസ് അന്വേഷിച്ച് വന്നതാണ്. അപ്പോൾ അത് പ്രീപെയ്ഡിലേക്ക് കൺവേർട്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അത് ചെയ്യേണ്ട പ്രോസസ്സ് ഞാൻ പറഞ്ഞു കൊടുത്തു. കസ്റ്റമർ കെയറിലേക്ക് റിക്വസ്റ്റ് കൊടുത്തിട്ട് അത് കോൾ വരുന്നവരെ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നിങ്ങളിവിടെ എന്തിനാണ് സ്റ്റോർ തുറന്നിട്ടിരിക്കുന്നത് വെച്ചിട്ട് അസഭ്യമായിട്ട് സംസാരിച്ചു. അപ്പോൾ ഞാൻ അങ്ങനെ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ അയാൾ ചെയർ എടുത്തിട്ട് നമ്മളെ രണ്ട് സിസ്റ്റം അടിച്ച് തകർത്തു. ആ ചെയർ കൊണ്ട് തന്നെ എൻ്റെ നെഞ്ഞിൽ നെഞ്ഞിലേക്ക് എറിഞ്ഞു. അപ്പോൾ ഒരു ചെറിയ മുറിയായിട്ടുണ്ട്.
അക്രമം നടത്തി ഉപഭോക്താവ് പുറത്തേക്കിറങ്ങിയതോടെ ഇയാളുടെ വണ്ടിയുടെ നമ്പർ ഫോട്ടോ എടുക്കാൻ ശ്രമിച്ച ജീവനക്കാരിയെ കാറിടിച്ചു വീഴ്ത്താനും ശ്രമിച്ചു. തൊട്ടടുത്ത് പാർക്ക് ചെയ്തിരുന്ന ബുള്ളറ്റും ഇടിച്ചു തെറിപ്പിച്ചാണ് ഇയാൾ കടന്നുകളഞ്ഞതെന്ന് പരിക്കേറ്റ ജീവനക്കാരൻ പറയുന്നു. നെഞ്ചിന് മുറിവേറ്റ ജീവനക്കാരൻ വളാഞ്ചേരി നടക്കാവിൽ ആശുപത്രിയിൽ ചികിത്സ തേടി. ജീവനക്കാരന്റെ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. KERALAVISION, Valanchery.